നമുക്കിന്ന് മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സാരോപദേശങ്ങൾ കേൾക്കാം. ഞാനിത് ഏതോ ക്ലാസ്സിൽ പഠിച്ചാണ്, എനിക്ക് ക്ലാസ് ഓർമ്മയില്ല കേട്ടോ. അപ്പം നമുക്ക് കേൾക്കാം സാരോപദേശങ്ങൾ. ജി ശങ്കരക്കുറുപ്പ്. നിനക്കു വീഴ്ച വന്നാലും നിൻ നന്മ വെടിയല്ല നീ. നിനക്കു വീഴ്ച വന്നാലും നിൻ നന്മ വെടിയല്ല നീ. മലർ കാറ്റേറ്റു വീണാലും മണമില്ലാത്തതാകുമോ? മലർ കാറ്റേറ്റു വീണാലും മണമില്ലാത്തതാകുമോ? അന്യനുയർച്ച കാണുമ്പോൾ ആനന്ദിക്കേണ്ടതാണു നീ. അന്യനുയർച്ച കാണുമ്പോൾ ആനന്ദിക്കേണ്ടതാണു നീ. മഴക്കാർ വാനിലേറുമ്പോൾ മയിലാടുന്നു കൗതുകാൽ. മഴക്കാർ വാനിലേറുമ്പോൾ മയിലാടുന്നു കൗതുകാൽ. താൻ കൊടും വെയിൽ കൊണ്ടിട്ടു തണലേകുന്നു തൈമരം. താൻ കൊടും വെയിൽ കൊണ്ടിട്ടു തണലേകുന്നു തൈമരം. നിനക്കു ദുഃഖം വന്നാലും നീ അന്യനു തുണയ്ക്കണം. നിനക്കു ദുഃഖം വന്നാലും നീ അന്യനു തുണയ്ക്കണം. ആലിൻ തൈയിലൊരാൾ വെള്ളം അലിവോടെ ഒഴിക്കയിൽ വളരുമ്പോൾ അതേകുന്നു വരുവോർക്കൊക്കെയും തണൽ. ആലിൻ തൈയിലൊരാൾ വെള്ളം അലിവോടെ ഒഴിക്കുകിൽ വളരുമ്പോൾ അതേകുന്നു വരുവോർക്കൊക്കെയും തണൽ. പറന്നു പോയ കിളിയെ പക്ഷേ വീണ്ടും പിടിച്ചിടാൻ കാലമോ? പോവുകിൽ പോയി കരുതി നീ ജോലി ചെയ്യുക നീ. പറന്നു പോയ കിളിയെ പക്ഷെ വീണ്ടും പിടിച്ചിടാൻ കാലമോ? പോവുകിൽ പോയി കരുതി ജോലി ചെയ്യുക നീ. നിനക്കു വീഴ്ച വന്നാലും നിൻ നന്മ വെടിയല്ല നീ. നിനക്കു വീഴ്ച വന്നാലും നിൻ നന്മ വെടിയല്ല നീ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.